Thrissur പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്റർ നീങ്ങി അഞ്ചര ഏക്കർ സ്ഥലം, ഫുള്ള് റബ്ബർ, തൊള്ളായിരം റബ്ബർ മരം, നാലാം വർഷം ടാപ്പിങ്. അതായത് ആലത്തൂർ വട വടക്കഞ്ചേരി നാഷണൽ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ നീങ്ങിയിട്ട്
ശരിയാ.
നല്ല റോഡ് സൗകര്യമുണ്ട്. അതുപോലെ വലിയൊരു കിണറുണ്ട് വെള്ളത്തിനായിട്ട്. തൊണ്ണൂറ് ശതമാനം നിരപ്പ് സ്ഥലം തന്നെയാണ്. ചെറിയ ചെരിവുണ്ടെന്നുള്ളത് ചില ദിക്കിൽ. ഒരു സെന്റിന് ഇരുപത്തി മൂവായിരം രൂപയാണ് ഫൈനൽ വില. താഴേക്ക് വരാൻ സാധ്യതയില്ല. കോഴി ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. വണ്ടി വരാനുള്ള സൗകര്യം, അതുപോലെ വീടുകളൊന്നും അടുത്ത് കുറവാണ്. നല്ല അന്തരമുണ്ട് വീടുകളായിട്ട്. ഒരു അമ്പതിനായിരം കോഴിയുടെ ഫാം ഈസി ആയിട്ട് സെറ്റ് ചെയ്യാം.
You sent me. I am the voice of you.
അഞ്ചര ഏക്കർ സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം. നൂറ് മീറ്ററാണ് മണ്ണ് വഴിയുള്ളത്, ബാക്കി കോൺക്രീറ്റ് വഴിയാണ്. ഹൈവേയിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ. എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം.